ടീച്ചറമ്മയുടെ ഇന്നത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ടീച്ചറമ്മയുടെ സമ്മതത്തോടെ ഡിറ്റക്റ്റീവ് എക്സായ കല്ലു രാധയാണ് അത് മോഷ്ടിച്ചതെന്ന് വല്യമാമയോടും വീണയോടും പറയുന്നുണ്ട്. ഇതറിഞ്ഞ വല്യമാമ വീണയോട് രാധ ഇങ്ങനെ ചെയ്യുമെന്ന് നമ്മൾ വിചാരിച്ചതേയില്ല. ഇതൊന്നും കാണാൻ അമ്മയില്ലാത്തത് നന്നായി, അല്ലെങ്കിൽ ആ പാവത്തിന്റെ നെഞ്ചു പൊട്ടിയേനെന്ന് വീണയും പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന വല്യമാമ വീണയോട് അറിഞ്ഞ ഭാവം നമ്മൾ കാണിക്കണ്ട, അവൾ അങ്ങനെ നല്ല പിള്ളയായി തന്നെ ഇരുന്നോട്ടെ, നമുക്ക് ആ സ്വർണം കിട്ടിയാൽ പോരെ, നമ്മൾ അത് മാത്രം ആലോചിച്ചാൽ മതി, വലിയ ആശ്വാസമായി എന്ന് വല്യമാമ പറയുമ്പോൾ ചുറ്റുപാടും നിരീക്ഷിക്കുന്ന കല്ലു മഹേഷ് അവിടെ അപ്പുറത്തെ മുറ്റത്ത് നിന്ന് ആരോടോ ഫോണിൽ ലൈൻ അടിക്കുന്നത് കാണുന്നുണ്ട്. ഇത് കാണുന്ന അവൾ അങ്ങോട്ട് പോവാനായി തുടങ്ങുമ്പോഴേക്കും വല്യമാമ വന്ന് കല്ലുവിനെ വിളിക്കുക. ഇപ്പം ഈ കാര്യം മഹേഷിനോട് പറയരുത്, അവൻ എല്ലാവരോടും പറയുമെന്ന് വല്യമാമ പറയുമ്പോൾ അത് ഞാൻ പറയില്ല, ഇത് വേറൊരു കാര്യം പറയാനാ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ മഹേഷിന്റെ അടുത്തേക്ക് പോവുകയാണ്. ഫോൺ വിളിയിൽ തന്നെ മുഴുകിയിരിക്കുന്ന മഹേഷ് അവൾ വരുന്നത് കാണുന്നില്ല. കല്ലു അടുത്തു ചെന്ന് മാമോ, മാമൻ സ്വർണമെടുത്തെന്ന് ഞാൻ കരുതുന്നില്ല, അങ്ങനെ എനിക്ക് മനസ്സിൽ തോന്നുന്നത്. വേറെ ആരെങ്കിലും സ്വർണം കൊണ്ടുവന്ന് വെച്ചാലും രേണു ആൻറ്റി അത് മാമനെ കൊണ്ടുവച്ചെന്നേ കരുതൂ. അതുകൊണ്ട് ഞാനൊരു കാര്യം പറഞ്ഞാൽ മാമൻ കേൾക്കോ എന്ന് കല്ല് ചോദിക്കുമ്പോൾ എന്ത് കാര്യാ, മാമൻ ഇന്ന് ബേക്കറിയിലൊന്നും പോകാതെ രേണു ആൻറ്റിയുടെ കൂടെ മുറിയിൽ തന്നെ ഇരിക്കണം. സ്വർണം തിരികെ കിട്ടിയെന്ന് ഉറപ്പായാൽ മാത്രമേ മാമൻ റൂമിൽ നിന്ന് പുറത്തിറങ്ങാൻ പാടുള്ളൂ. അങ്ങനെയാണെങ്കിൽ രേണു ആൻറ്റിക്ക് മാമനെ സംശയമുണ്ടാവില്ല. അവൾ അത് വിശ്വസിക്കുമെന്ന് മഹേഷ് ചോദിക്കുമ്പോൾ വിശ്വസിക്കാതെ പറ്റില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഡിറ്റക്റ്റീവ് എസ് അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വീണയും കുട്ടികളും കൂടി അവിടെ ഗുരുവായൂരപ്പന്റെ മുന്നിൽ നാമം ചൊല്ലുകയാണ്. പ്രാർത്ഥന കഴിഞ്ഞ് വീണ തിരിഞ്ഞു നടക്കാനായി തുടങ്ങുമ്പോഴാണ് കൃഷ്ണവിഗ്രഹത്തിന്റെ പുറകിൽ ഒരു സഞ്ചി ഇരിക്കുന്നത് കാണുന്നത്. അതെടുത്തവൾ തുറന്നു നോക്കുമ്പോൾ അതിനുള്ളിൽ നഷ്ടപ്പെട്ട ആഭരണങ്ങളായിരുന്നു. അത് കണ്ടവൾ സന്തോഷത്തോടെ വല്യമാമയുടെ അടുത്തേക്ക് ചെന്ന് ദേ എന്റെ സ്വർണ്ണ അമ്മ തന്നത് എന്നൊക്കെ സന്തോഷത്തോടെ വിളിച്ച് പറയുക. വിഷ്ണുവും രാധയും മഹേഷും രേണുവുമൊക്കെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്തായാലും കേസും പൊല്ലാപ്പും ഒന്നുമില്ലാതെ സ്വർണം തിരിച്ചു കിട്ടിയല്ലോ എന്ന് വിഷ്ണു പറയുക. അപ്പോഴാണ് വല്യമ്മാമ യഥാർത്ഥത്തിൽ സമാധാനം ആർക്കായതെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ടെന്ന് മഹേഷിനെ നോക്കി വീണ്ടും പറയുമ്പോൾ മഹേഷ് വീണ്ടും പരങ്ങി കളിക്കുന്നുണ്ട്. വീണ പിന്നീട് തന്റെ റൂമിലെത്തി സ്റ്റഡി ടേബിളിലിരുന്ന് അവിടെ വെച്ച ഫോട്ടോയ്ക്ക് മുന്നിൽ ആഭരണവുമായി ചെന്നിരിക്കുക. അമ്മ എനിക്കായി കരുതി വെച്ച സ്വർണമൊക്കെ കിട്ടി, സമാധാനമായി അമ്മേ എന്ന് പറയുമ്പോഴേക്കും വല്യമാമ അങ്ങോട്ട് വരുന്നുണ്ട്. സ്വർണം ഇനി ഇവിടെ വെച്ചാൽ ശരിയാവില്ല, സൊസൈറ്റിയിലൊരു ലോക്കർ എടുത്ത് അവിടെ കൊണ്ടുപോയി വെക്കാമെന്ന് വല്യമാമ പറയുക. വീണ അത് സമ്മതിക്കുമ്പോഴേക്കും കല്ലു അങ്ങോട്ട് വന്ന് കുഞ്ഞാ ഇതൊക്കെ ഇട്ട് നിന്നാ ഞാനൊരു ഫോട്ടോ എടുത്തു തരാമെന്ന് പറയാ. അതൊന്നും വേണ്ടാന്ന് വീണ പറയുമ്പോൾ എന്റെ ഒരു ഇഷ്ടമല്ലെന്ന് പറഞ്ഞ് കല്ലു നിർബന്ധിക്കുമ്പോൾ വീണയും അത് സമ്മതിക്കുന്നുണ്ട്. താനിട്ട ചുരിദാർ തന്നെ മതിയോന്ന് വീണ ചോദിക്കുമ്പോൾ സാരിയാവും നന്നാവുക, എല്ലാം ഒന്നിട്ട് ഒരുങ്ങി വന്നിട്ട് ഫസ്റ്റ് ഫ്ലോറിൽ വെച്ചെടുക്കാം, അവിടെയാവുമ്പോൾ ഇവരാരും വന്ന് ശല്യം ചെയ്യില്ല എന്ന് കല്ല് പറയുമ്പോൾ ഞാൻ ഡ്രസ്സ് മാറിയിട്ട് റെഡിയായിട്ട് വരാമെന്ന് വീണയും പറയുക. പിന്നീട് കാണിക്കുന്നത് ടീച്ചറമ്മ അവിടെ കട്ടിലിൽ വെറുതെ കിടക്കുമ്പോൾ വീണയുടെയും കല്ലുവിൻ്റെയും ശബ്ദം കേൾക്കുന്നതാ. ടീച്ചറമ്മ എഴുന്നേറ്റ് ജനലിലൂടെ മെല്ലെ ഒളിഞ്ഞു നോക്കുമ്പോൾ അങ്ങോട്ട് കയറി വരുന്ന കല്ലുവിനെയും വീണയെയുമാണ് കാണുന്നത്. സാരിയൊക്കെ എടുത്ത് സുന്ദരിയായി ടീച്ചറമ്മ വാങ്ങിയ ആഭരണങ്ങളൊക്കെ ഇട്ട് നിൽക്കുന്ന വീണ. ടീച്ചറമ്മയ്ക്ക് അവളെ കണ്ട് വളരെയധികം സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ കല്ലുവിനോട് വീണ പറയുന്നുണ്ട്, നേരത്തെ എനിക്ക് ഈ ആഭരണങ്ങളൊക്കെ അമ്മ ഇട്ട് തന്നിട്ടുണ്ട്, നമ്മൾ എത്ര ഇട്ടാലും അമ്മ ഇട്ട് തരുന്ന പോലെ ആവില്ലടീന്ന്. അന്ന് ഞങ്ങളെടുത്ത സെൽഫി എൻ്റെ ഫോണിൽ കിടപ്പുണ്ട്, നിനക്ക് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് കല്ലുവിന് ആ ഫോട്ടോ കാണിക്കുന്നുണ്ട് വീണ. കല്ലുവാണേൽ അത് കണ്ട് ഇത് സൂപ്പറാണല്ലോ, ഇതൊന്ന് എനിക്ക് സെൻഡ് ചെയ്ത് തരണേന്ന് പറയുമ്പോൾ വീണ അപ്പം തന്നെ അത് സെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അന്നത്തെ ആ ഫോട്ടോയിലെ സന്തോഷത്തോടെ നിന്നിട്ടുള്ളൂ, ഇപ്പോൾ എടുക്കുന്ന ഫോട്ടോയിലെല്ലാം വെറുതെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നതാണെന്ന് വീണ പറയുമ്പോൾ അത് ആ ഫോട്ടോ കണ്ടാൽ തന്നെ അറിയാലോ എന്ന് കല്ലുവും പറയുന്നുണ്ട്. അപ്പോൾ കല്ലു അവളോട് പറയുന്നുണ്ട്, കേട്ടാ കുഞ്ഞിക്ക് ഒരുപാട് സന്തോഷാവുന്ന ഒരു കാര്യമുണ്ട്, പക്ഷെ ഞാനത് കുഞ്ഞിയോട് പറയരുതെന്നാ എന്നോട് പറഞ്ഞിരിക്കുന്നത്. കുഞ്ഞിയോടത് ഷെയർ ചെയ്യാനുള്ള അനുമതി കിട്ടണമെന്നാ എൻ്റെ പ്രാർത്ഥന. ഇത് കേട്ട് എന്തൊരു ബിൽഡപ്പാടിന്ന് വീണ അവളെ കളിയാക്കുന്നുണ്ട്. എന്നിട്ട് വീണയെ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാനായി ഒരിടത്ത് നിർത്തിയ ശേഷം ഇവിടെ അമ്മാമ്മ നിൽക്കുന്നതായി വിചാരിച്ച്
സന്തോഷത്തോടെ ചിരിക്കാൻ.
അത് കേട്ടവൾ അമ്മയെ ഓർത്ത് മനോഹരമായി ചിരിക്കുമ്പോൾ കല്ലു അവിടുന്ന് കുറേ ഫോട്ടോസ് എടുക്കുക. എന്നിട്ടത് കാണിച്ചു കൊടുത്ത് ഇത് നോക്ക് സൂപ്പറായിട്ടില്ലേ എന്ന് ചോദിക്കുക. ആ പഴയ ചിരിയൊക്കെ ഉണ്ടല്ലോ എന്ന് കല്ലു പറയണ കേട്ട് ടീച്ചറമ്മ അവിടെ സന്തോഷത്തോടെ വായ പൊത്തി പിടിച്ച് ശബ്ദമുണ്ടാക്കാതെ കരയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മുറ്റത്തെ മാവിൻ്റെ ചുവട്ടിലിരിക്കുന്ന വല്യമാമയ്ക്ക് വീണ
എൻഗേജ്മെൻറ്റിൻ്റെ ഫോട്ടോസൊക്കെ കാണിച്ചു കൊടുക്കുന്നതാണ്.
അതൊക്കെ നോക്കി എല്ലാം നന്നായിട്ടുണ്ടെന്ന് വല്യമാമ പറയാ. അതൊക്കെ നോക്കിക്കൊണ്ട് ഉറപ്പിക്കലിനിട്ടിരുന്ന ഈ മാല ഏതാ കുഞ്ഞിന്ന് വല്യമാമ ചോദിക്കുമ്പോൾ വല്യമാമയോട് ഞാനൊരു കാര്യം തുറന്നു പറയാം. സ്വർണം കാണാതായതുകൊണ്ട് പെണ്ണ് കാണാൻ വന്നെന്ന് ഞാനൊരു മാലയും ഇടാതല്ലേ നിന്നത്. സന്തോഷേട്ടൻ്റെ വീട്ടുകാർക്ക് അതൊട്ടും ഇഷ്ടമായില്ല എന്ന് എനിക്ക് മനസ്സിലായി. സംഭവിച്ച കാര്യങ്ങളൊക്കെ ഞാൻ സന്തോഷേട്ടനോട് തുറന്നു പറഞ്ഞു. സ്വർണം കാരണം വിവാഹം മുടങ്ങാൻ പാടില്ലെന്ന് പറഞ്ഞ് സന്തോഷേട്ടനാണ് ആ മാല വാങ്ങിച്ചു തന്നത് എന്ന് വീണ പറയുമ്പോഴേക്കും വിവാഹത്തിന് മുമ്പ് അങ്ങനെയൊക്കെ വാങ്ങുന്നത് ശരിയാണോ എന്ന് വല്യമാമ ചോദിക്കുക. എന്നെ നഷ്ടപ്പെടരുതെന്നോർത്ത് നിർബന്ധിച്ചിട്ടാ ഞാൻ ആ മാല വാങ്ങിയതെന്ന് വീണ പറയുമ്പോൾ ഇപ്പോൾ ചെറുക്കൻ വീട്ടുകാർക്ക് നമ്മൾ ബാധ്യസ്ഥരായില്ലേ കുഞ്ഞി എന്ന് വല്യമാമ ചോദിക്കുക. ഇങ്ങനൊരു കാര്യം ഇവിടെ ആർക്കേലും അറിയാമോ എന്ന് വല്യമാമ ചോദിക്കുമ്പോൾ ഞങ്ങൾ രണ്ടുപേർക്കും മാത്രമേ അറിയൂ, വേറെ ആരോടും പറയണ്ടെന്നാ സന്തോഷേട്ടൻ പറഞ്ഞത്. ഇങ്ങനെ പയ്യൻ്റെ കയ്യിൽ നിന്ന് വിവാഹത്തിന് മുമ്പ് ഇതൊക്കെ വാങ്ങുന്നത് സരസ്വതിക്ക് ഇഷ്ടാവില്ല. എന്നാലും എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്ന കുഞ്ഞി ഇതെന്നോട് ഒളിച്ചില്ലേ? ആ മാല എവിടെയെന്ന് വല്യമാമ ചോദിക്കുമ്പോൾ അതെൻ്റെ കയ്യിലുണ്ട്, അങ്ങനെയൊന്നും പറയല്ലേ വല്യമാമേ, ആ ചേട്ടൻ നിർബന്ധിച്ചോണ്ടാ ഞാൻ പറയാഞ്ഞത്.
അത് നമ്മുടെ കയ്യിൽ വെക്കുന്നത് ശരിയല്ല, നമുക്കതങ്ങ് തിരിച്ചു കൊടുക്കാം എന്ന് വല്യമാമ പറയുമ്പോൾ അത് ആ ചേട്ടനൊരു ഇൻസൾട്ട് ആവില്ലേ എന്ന് വീണ ചോദിക്കുക. ഇത് നമ്മുടെ കുടുംബത്തിന് വലിയ നാണക്കേടല്ലേ കുഞ്ഞി എന്ന് വല്യമ്മ ചോദിക്കുമ്പോൾ ഞാൻ അങ്ങനൊന്നും ആലോചിച്ചില്ല, വിവാഹം നടക്കാൻ വേണ്ടി ആള് തരുന്നതെന്നേ ഞാൻ ചിന്തിച്ചുള്ളൂ എന്ന് വീണ പറയുമ്പോൾ നമ്മുടെ കുടുംബത്തിനായി അത് തിരികെ കൊടുത്തേ പറ്റൂ, അല്ലെങ്കിൽ സരസ്വതിയുടെ ആത്മാവിനത് സ്വസ്ഥത കിട്ടില്ല. സന്തോഷിനെ വിളിച്ചു വരുത്തി വീട്ടിലെ എല്ലാവരെയും ബോധ്യപ്പെടുത്തി വേണം അത് തിരിച്ചു കൊടുക്കാൻ. വല്യമാമ പറയുമ്പോൾ കാര്യം പറഞ്ഞ് ഞാനതങ്ങ് മടക്കി കൊടുത്താ പോരെ എന്ന് വീണ ചോദിക്കുന്നുണ്ട്. അതൊന്നും പറ്റില്ല, കുടുംബക്കാരെ ബോധ്യപ്പെടുത്തി തന്നെ അത് കൊടുക്കണം. സരസ്വതി ആയിരുന്നെങ്കിലും അങ്ങനെ തന്നെ ചെയ്യുകയുള്ളൂ. അവൾക്കായി ചെയ്യുന്നതാണെന്ന് കരുതിയാ മതി എന്ന് പറഞ്ഞ് അവളോട് സന്തോഷിനെ വിളിക്കാൻ പറയുന്നുണ്ട് വല്യമാമ. വീണയാണേൽ എങ്ങനെയാ സന്തോഷിനെ അത് വിളിച്ച് പറയുന്നതെന്നോർത്ത് വിഷമത്തോടെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നുണ്ട് അവിടെ. പിന്നീട് കാണിക്കുന്നത് വല്യമാമ വിളിച്ചതനുസരിച്ച് സന്തോഷ് വീണയുടെ വീട്ടിലേക്ക് ജോണിനെയും കൂട്ടി എത്തിയിരിക്കുന്നതാ. സന്തോഷിന് ഒറ്റയ്ക്ക് വരാനൊരു മടി, അതുകൊണ്ടാണ് എന്നെയും കൂട്ടിയതെന്ന് ജോൺ പറയുന്നുണ്ട്. വീണ അവർക്കായി ചായയൊക്കെ കൊണ്ടു കൊടുക്കുക. അപ്പോൾ വല്യമാമ പറയുന്നുണ്ട്, സന്തോഷിനെ വിളിപ്പിച്ചത് ഒരു കാര്യം പറയാനാ, കുഞ്ഞിയോട് വിളിക്കാൻ പറഞ്ഞപ്പോൾ അവൾക്ക് എന്തോ ഒരു മടി. ഇത് കേൾക്കുന്ന സന്തോഷ് താൻ ഒന്നു രണ്ടോ തവണ വിളിച്ചെങ്കിലും വീണ ഫോൺ എടുത്തില്ലെന്ന് പറയുമ്പോൾ അത് ഫോൺ ചാർജിലിട്ടേക്കുമായിരുന്നു എന്ന് പറഞ്ഞ് വീണ അവിടെ ടെൻഷൻ അടിച്ച് തലയും താഴ്ത്തി നിൽക്കുന്നുണ്ട്. അപ്പോൾ വല്യമാമ പറയുന്നുണ്ട്, പണ്ട് മുതലേ ഞങ്ങളുടെ വീട്ടുകാർക്ക് ചെറുക്കൻ വീട്ടുകാർക്ക് കൊടുത്താ ശീലം, അല്ലാതെ ഇങ്ങോട്ട് വാങ്ങുന്നത് ഞങ്ങൾക്കൊരു ക്ഷീണമാ. ഇന്ന് ഞാൻ ഇവളോട് സംസാരിച്ചപ്പോഴാ എൻഗേജിന് വേണ്ടി മോൻ ഇവൾക്കൊരു മാല വാങ്ങിക്കൊടുത്ത കാര്യം ഇവൾ പറയുന്നത്. നിങ്ങൾക്ക് രണ്ടാൾക്കും അതിൽ പ്രശ്നമൊന്നും തോന്നിയിട്ടുണ്ടാവില്ല, അങ്ങനെ വാങ്ങുന്നത് ശരിയല്ല മോനെ എന്ന് വല്യമാമ പറയുമ്പോൾ അത് കുടുംബങ്ങൾ തമ്മിലുള്ള ഇടപാടായൊന്നും ഞാൻ കണ്ടിട്ടില്ലെന്ന് സന്തോഷ് പറയാം. എനിക്ക് വീണയെ നഷ്ടപ്പെടാൻ പാടില്ലെന്നോർത്താണ് ഞാനത് വീണയ്ക്ക് വാങ്ങിക്കൊടുത്തത്. എന്നിട്ട് വീണയെ ദേഷ്യത്തോടെ നോക്കി അത് ഞങ്ങളല്ലാതെ മറ്റാരും അറിയുമെന്ന് കരുതിയതുമില്ല. ഇതൊക്കെ കേട്ടോണ്ട് രേണു അവിടെ നിൽപ്പുണ്ട്. അങ്ങനെ കുടുംബക്കാരറിയാതെ നിങ്ങൾ തമ്മിൽ കൊടുക്കൽ വാങ്ങലൊന്നും വേണ്ട, മനസ്സിൽ മടുപ്പൊന്നും തോന്നാതെ മോൻ അതങ്ങ് തിരികെ വാങ്ങ് എന്ന് വല്യമാമ സന്തോഷിനോട് പറയുമ്പോഴേക്കും രേണുക അവിടെ നിന്ന് പൊട്ടിത്തെറിക്കുന്നുണ്ട്. അങ്ങനെ പറ, ഞങ്ങളെയൊക്കെ പൊട്ടം കളിപ്പിച്ചതല്ലേ? എനിക്ക് അന്നേ വശപ്പിശുക്ക് തോന്നിയതാ. നിശ്ചയത്തിൻ്റെ അന്നേ ഞാൻ ഇവളോട് ചോദിച്ചതാ ഇതേതാ മാലാന്ന്. അന്ന് ഇവള് വലിയ പത്രാസി പറഞ്ഞു അമ്മയുടെ മാലയാന്ന്. ഇപ്പൊ കണ്ടല്ലോ അമ്മയുടെ ഒരു മാല. ആരുടെയെങ്കിലും മുതലൊക്കെ വാങ്ങി ഞെളിഞ്ഞ് നടക്കുമ്പോൾ നോക്കണം എല്ലാവരും ഇത് എന്നെങ്കിലും അറിയുമെന്ന്. ഒന്നിനെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല എന്ന് രേണുക ഒച്ചയെടുത്ത് സംസാരിക്കുമ്പോൾ വല്യമാമ ദേഷ്യത്തോടെ രേണു എന്ന് വിളിക്കുക. ഇത് കേൾക്കുന്ന രേണു, ഞാൻ പറയാനുള്ളത് എവിടെയാണെങ്കിലും പറയും. എന്തൊക്കെ നാടകങ്ങളാ, അലമാരയിലിരുന്ന സ്വർണം കാണാതാവുന്നു.
കാണാതായ സ്വർണം കൃഷ്ണൻ്റെ അടുത്തുനിന്ന് കൊണ്ടുവരുന്നു. എല്ലാം അടവാ, ഭൂലോക അടവ് എന്ന് രേണു പറയണ കേട്ടെ അത് അടവല്ലെന്ന് ഇവിടുള്ള 2-3 പേർക്കറിയാം. അതെല്ലാരെയും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമൊന്നും എനിക്കില്ല എന്ന് വീണ പറയുക. അമ്മമ്മ പിന്നെയും രേണുവിനെ താക്കീത് ചെയ്യുമ്പോൾ ഞാൻ പറയാനുള്ളത് എവിടെയും പറയും, എൻ്റെ വായ അടപ്പിക്കാൻ നോക്കണ്ടെന്ന് പറഞ്ഞ് രേണു അവിടെ നിന്ന് പോകുമ്പോഴേക്കും കുഞ്ഞി നീ ചെന്നാ മാല എടുത്തോണ്ട് വന്ന് വല്യമ്മ അവളെ പറഞ്ഞയക്കുന്നുണ്ട്. ഇത് കണ്ട് ദേഷ്യം പിടിച്ച് അകത്തേക്ക് പോയ രേണു വാതിലിൻ്റെ അവിടെ നിന്ന് ഒളിഞ്ഞു നോക്കി നിൽപ്പുണ്ട്. വീണ ആ മാല തിരികെ വല്യമാമൻ്റെ കയ്യിൽ കൊണ്ടു കൊടുക്കുമ്പോൾ മോനെ സന്തോഷേ, ഇതിൽ വിഷമം തോന്നരുതെന്ന് വല്യമാമ പറയാ. ഞാൻ കരുതിയതുപോലല്ല സംഭവിച്ചതെന്ന് ഓർക്കുമ്പോൾ ശരിക്കും വിഷമമുണ്ടെന്ന് സന്തോഷ് പറയുമ്പോൾ വീണയും ആകെ വിഷമിച്ച് ടെൻഷനോടെ അവിടെ തന്നെ നിൽപ്പുണ്ട്. വല്യമാമ സന്തോഷിനെ ആ മാല തിരിച്ചു കൊടുക്കുമ്പോൾ സന്തോഷും ജോണും അവിടുന്ന് യാത്ര പറഞ്ഞിറങ്ങാ. സന്തോഷും ജോണും മുറ്റത്തെത്തുമ്പോഴേക്കും വീണയും അവരുടെ പുറകെ വരുന്നുണ്ട്. എന്നിട്ട് അവൾ സന്തോഷിനെ വിളിച്ച് സോറി പറയാ. പാവത്തിനെ പച്ചയ്ക്ക് റോസ്റ്റ് ചെയ്യാൻ ഇട്ട് കൊടുത്തിട്ട് സോറിയോ എന്ന് ജോൺ ചോദിക്കുക. വീണ ആരോടും ഇക്കാര്യം പറയുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ലെന്ന് സന്തോഷവും പറയുക. എൻഗേജ്മെന്റിന്റെ ഫോട്ടോ കണ്ടപ്പോൾ വല്യമ്മ കാഷ്വലായിട്ട് ചോദിച്ചപ്പോൾ ഞാനും അങ്ങ് പറഞ്ഞു പോയി. ഇതിങ്ങനെയാവുമെന്ന് ഞാൻ കരുതിയില്ലെന്ന് വീണ ടെൻഷനോടെ പറയുമ്പോൾ ഞാൻ ആദ്യമായിട്ട് വാങ്ങിത്തന്നത് മടക്കിത്തരും പോലെ ആയില്ലേ വീണേ? സന്തോഷ് വിഷമത്തോടെ പറയുമ്പോൾ ഞാൻ വാങ്ങിയതല്ലേ, ഈ കുടുംബങ്ങളുടെ ചിട്ട കൊണ്ടാ ഇങ്ങനെയായത്. അത് വീട്ടിൽ തന്നെ കൊണ്ടുവച്ചേക്ക്, ഞാൻ വന്നിട്ട് അത് വാങ്ങിച്ചോളാം. എന്നിട്ട് വീണ അവരോട് കാണാതായ സ്വർണം തിരിച്ചു കിട്ടിയെന്ന് പറയുക. ആ കഥയൊക്കെ ഞാൻ പിന്നീട് ഡീറ്റെയിൽഡായിട്ട് പറയാമെന്ന് വീണ പറയുമ്പോൾ ഓ അതൊന്നും വേണ്ട, എന്നാലും മാല വാങ്ങാൻ എൻ്റെ കൂട്ടൊന്നും വേണ്ടായിരുന്നല്ലോ എന്ന് സന്തോഷിനെ നോക്കി ജോൺ പറയുമ്പോൾ ആ മാല വാങ്ങാൻ നമ്മൾ 3 പേരും ഒന്നിച്ചാ പോയതെന്ന് വീണ പറയുന്നുണ്ട്. അതെങ്ങനെ എനിക്ക് ഓർമ്മയില്ലല്ലോ എന്ന് ജോൺ പറയുമ്പോൾ ഒരു ദിവസം ഞങ്ങളെ രണ്ടാളെയും വഴി കണ്ടപ്പോൾ സൊസൈറ്റി ജംഗ്ഷനിൽ ഇറക്കിയത് ഓർമ്മയുണ്ടോ? ഇത് കേൾക്കുന്ന മഹേഷ് അന്ന് അവരെ സൊസൈറ്റി ജംഗ്ഷനിൽ ഇറക്കിയതൊക്കെ ഓർക്കുന്നുണ്ട്. അത് ശരി, അന്നാണോ സ്വർണം വാങ്ങിയത്? അന്ന് എന്നോട് ആ കാര്യം അമ്മയോട് പറയണ്ടെന്ന് പറഞ്ഞില്ലേ നീ? ഉണ്ടെന്ന് വീണ സമ്മതിക്കുമ്പോൾ അന്ന് ഞാനത് അമ്മയോട് പറഞ്ഞില്ലായിരുന്നു. ഇന്നിത് ഇത്ര ആ സ്ഥിതിക്ക് ഞാനത് എന്തായാലും അമ്മയോട് പറയും എന്നൊക്കെ ജോണും വീണയും തമ്മിൽ സംസാരിക്കുമ്പോഴും സന്തോഷ് അവിടെ വിഷമത്തോടെ മിണ്ടാതെ നിൽക്കുക. ഇത് കണ്ട് വീണ വല്യമ്മയോട് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല എന്ന് പറയണ കേട്ട് ഒരാള് നമ്മളോട് ആരോടും പറയരുതെന്ന് പറയുന്ന കാര്യം പിന്നെ പറയുന്നത് മോശമാ. ഇനി സന്തോഷ് നിന്നെ വിശ്വസിച്ച് എന്തെങ്കിലും കാര്യം നിന്നോട് പറയോ? ജോൺ വീണയോട് ചോദിക്കുമ്പോൾ നമ്മൾ എന്തോ അപരാധം ചെയ്ത പോലെ ചൂളിയിരിക്കേണ്ടി വന്നതിന്റെ വിഷമമുണ്ട്. നമ്മളുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും വരാതിരിക്കാൻ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട ഒരാൾക്ക് നമ്മൾ പ്രിയത്തോടെ കൊടുത്തത് വീണ്ടും നമ്മളിലേക്ക് തന്നെ മടങ്ങിയെത്തുമ്പോൾ എന്തോ ഒരു വല്ലായിക എന്ന് സന്തോഷ് വിഷമത്തോടെ പറയണ കേട്ട് പുള്ളിക്ക് നല്ല ഹർട്ടായെന്ന് ജോൺ പറയുക. കേൾക്കുന്ന വീണ എനിക്ക് മനസ്സിലായി, ഞാൻ സോറി പറഞ്ഞാലൊന്നും തീരുന്നതല്ല ഈ വിഷമം, എന്നാലും സോറി ഏട്ടാ എന്ന് വീണ പറയുമ്പോഴേക്കും ജോണും സന്തോഷും യാത്ര പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീട് സന്തോഷിന്റെ വീട്ടിലിരുന്ന് ഫോണിൽ തോണ്ടി കളിക്കുന്ന ഇടങ്കോൽ അമ്മാവിനെയാണ് കാണിക്കുന്നത്. സന്തോഷ് അങ്ങോട്ട് കയറി വരുമ്പോഴേക്കും താലി കെട്ടും മുമ്പ് നീ ഉരുപ്പടിയൊക്കെ കൊടുത്തു തുടങ്ങിയല്ലേ? ഞാൻ അനുഭവം കൊണ്ട് പറയാ, കെട്ട് കഴിഞ്ഞാൽ പെണ്ണിനിങ്ങനെ ഓരോ സ്വർണത്തിന്റെ ഉരുപ്പടിയൊന്നും വാങ്ങിക്കൊടുത്ത് ചീത്തയാക്കരുത് എന്നയാൾ സന്തോഷിനെ ഉപദേശിക്കുമ്പോഴേക്കും സന്തോഷിന്റെ അമ്മയും ചേട്ടത്തിയും അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ പോറ്റിയമ്മാവൻ വീണ്ടും നിന്റെ കയ്യിൽ കുറേ അധികം കാശുണ്ട്, എനിക്ക് കുറച്ച് താ, ഞാനൊരു വലിയ ഫോൺ മേടിക്കട്ടെ എന്ന് പറയുമ്പോൾ എന്നിട്ട് വേണം പോറ്റിയമ്മാവനെ കെട്ടിയോളുമാരുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങാനെന്ന് ചേട്ടത്തി കളിയാക്കുക. ഇത് കേട്ട് ഇടങ്കോലമ്മാവൻ അതെന്തുവാടിയെന്ന് ചോദിക്കുക. അപ്പോഴേക്കും സന്തോഷിന്റെ അമ്മ സന്തോഷിനെ ചോദ്യം ചെയ്യുന്നുണ്ട്, നീ എന്താടാ ഈ കാണിക്കുന്നത്? സ്വർണ്ണം അങ്ങോട്ട് കൊണ്ടുപോയി കൊടുത്ത് കെട്ടേണ്ട ഗതികേടൊന്നും നമുക്കില്ല. നിനക്ക് അന്തസ്സായൊരു ജോലിയില്ലേ? ഇതല്ലെങ്കിൽ വേറെ പെണ്ണിനെ എവിടുന്നേലും കിട്ടില്ലേ എന്ന് അമ്മ പറയുമ്പോൾ വീണയ്ക്കായി സരസ്വതി ടീച്ചർ വാങ്ങി വെച്ചിരുന്ന സ്വർണം ഇടയ്ക്കൊന്ന് മിസ്സായിപ്പോയി, അതുകൊണ്ട് ഞാനായി നിർബന്ധിച്ച് വാങ്ങിക്കൊടുത്തതാ എന്ന് സന്തോഷ് പറയുമ്പോഴേക്കും സ്വർണം കാണാതായെങ്കിലേ അത് അവർ മാനേജ് ചെയ്തോളും, നീ മാലയും വാങ്ങിക്കൊടുത്ത് ഇപ്പോഴേ അവളുടെ സാരിത്തുമ്പിൽ തൂങ്ങണ്ട എന്ന് അമ്മ പറയുമ്പോഴേക്കും സന്തോഷിന്റെ അച്ഛനും അങ്ങോട്ട് വരിക. പ്രശ്നം എന്താന്ന് സന്തോഷിന്റെ അച്ഛൻ ചോദിക്കുമ്പോൾ പെണ്ണ് വീട്ടുകാർക്ക് ഉരുപ്പടി ഇല്ലാത്തതുകൊണ്ട് നിശ്ചയത്തിട ആ പെണ്ണിന് ഇവനാ മാല വാങ്ങിക്കൊടുത്തേന്ന്. ഇത് കേൾക്കുന്ന സന്തോഷിന്റെ അച്ഛൻ അതിനെന്താന്ന് അവരോട് ചോദിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.